ഭൂമിയിൽ എല്ലാ വിവേചന ബുദ്ധിയുമുള്ള മനുഷ്യനൊഴിച്ച് ഒരു ജീവിയും തന്റെ മക്കളെ ഇരതേടി ജീവിക്കുവാൻ പ്രാപ്തരാകാതെ ഉപേക്ഷിച്ചു പോകാറില്ല. എന്നാൽ തന്റെ നൈമിഷിക സുഖത്തിനു വേണ്ടി ഇരയാക്കപ്പെടുന്ന ഓരോ കുഞ്ഞുങ്ങളും തെരുവിൽ ജനിച്ചു മരിച്ചു വീഴുന്നുണ്ട്. അവന്റെ അല്ലെങ്കിൽ അവളുടെ സ്വപ്നം പോലും തെരുവിന്റെ അനാഥത്വത്തിൽ വീണ്ടും വീണ്ടും പിച്ചി ചീന്തപ്പെടുന്നു. അതെ, മധുര സ്വപ്നങ്ങളിൽ നിന്ന് ദുരന്ത യാഥാർത്ഥ്യത്തിലേക്കുള്ള ദൂരമളക്കുന്ന കവിത സ്വപ്നം. രചന അനിത മനോജ്. ശബ്ദമിശ്രണം ഡിസൈനിംഗ് മനോജ് കെ ഗോവിന്ദ്, kannur sangeethakoottayma. ആലാപനം മണികണ്ഠൻ. അവതരണം സൗമ്യ സുമേഷ്.
ഇരുളിൻ മറവിലായി പൊക്കിൽ കൊടി മുറിഞ്ഞ നേരം ഇറ്റുവീണൊരാരുധിരത്തിനൊപ്പം എൻ സ്വപ്നങ്ങളത്രയും അന്നേയാ തെരുവിൻ മണ്ണിലലിഞ്ഞു പോയി. ഇരുളിൻ മറവിലായി പൊക്കിൽ കൊടി മുറിഞ്ഞ നേരം ഇറ്റുവീണൊരാരുധിരത്തിനൊപ്പം എൻ സ്വപ്നങ്ങളത്രയും അന്നേയാ തെരുവിൻ മണ്ണിലലിഞ്ഞു പോയി. ആരുടെയോ മധുര സ്വപ്നത്തിനിരയായി ഞാനുമീ തെരുവിൽ പിറന്നുപോയി. പിറന്ന നേരം ഞാനുമൻ സ്വപ്നത്തിലൊരു തുള്ളി മുലപ്പാലിൻ മധുരം നുണഞ്ഞിരിക്കാം. പിച്ചവച്ച നാളിലായി സ്വപ്നത്തിലെന്നമ്മ തൻ കൈവിരൽ തുമ്പുമുണ്ടായിരിക്കാം. തെരുവിലലഞ്ഞൊരു ബാല്യത്തിൽ അച്ഛൻ്റെ മാറിലെ ചൂടുമുണ്ടായിരുന്നു. അതിലറിവാകുമക്ഷരങ്ങളുമെൻ വ്യർത്ഥ സ്വപ്നങ്ങളായിരുന്നു.
കൗമാര സ്വപ്നങ്ങളിൽ പ്രണയത്തിൻ മധുരമാം പ്രേമഭാവനകളുണ്ടായിരുന്നു. യൗവനത്തിൽ എന്നെ തിരഞ്ഞതോ അന്ധകാരത്തിൻ പേടി സ്വപ്നങ്ങൾ മാത്രം. അതിനുള്ളിലെപ്പോഴോ എപ്പോഴോ എൻ സ്വപ്നങ്ങളത്രയും അധമരാമിരുളിനധിപന്മാർ തച്ചുടച്ചു പോയി. തെരുവിൻ മകൾക്കിനിയൊരു സ്വപ്നമില്ലൂഴിയിലെന്നുറച്ചു പോയി. തെരുവിൻ മകൾതൻ സ്വപ്നങ്ങളത്രയുമാ തെരുവിൻ ആഴിയിലെരിഞ്ഞു പോയി. ഞാൻ കണ്ടതത്രയും ഞാൻ കണ്ടതത്രയും നിറമുള്ള സ്വപ്നങ്ങളും വിധിച്ചതൊക്കെയും നോവിൻ കിനാക്കളും ഇന്നു ഞാനറിയുന്നു തെരുവിൻ മകളാം ഞാനുമെൻ സ്വപ്നങ്ങളും പാഴ്ക്കിനാവു മാത്രം. ഇന്നു ഞാനറിയുന്നു തെരുവിൻ മകളാം ഞാനുമെൻ സ്വപ്നങ്ങളും പാഴ്ക്കിനാവു മാത്രം.